ഇതാ എല്ലാവരുടെ പ്ലാവിലെയും ചക്ക കഴിഞ്ഞു. ഇതേ ഇപ്പം ഞങ്ങളുടെ പ്ലാവിൽ ഇതാ ഇപ്പോൾ ഉണ്ടായി തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇതിന് ചെറിയൊരു കേടുണ്ടെന്ന് തോന്നുന്നു, കുറിച്ച് നോക്കുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. കുറേ ഉണ്ടാവുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്നു വരുന്നുണ്ട്, ഇവിടെ ഒരു ചെറുത് വരുന്നുണ്ട്. അങ്ങനെ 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 വന്നുകൊണ്ടിരിക്കും. ഇടിയൻ ചക്ക തോരൻ വെക്കാനാട്ടോ. അപ്പോൾ ഇടിച്ചക്ക എല്ലാ വീട്ടിലും കഴിഞ്ഞില്ലേ? അപ്പം ഞങ്ങളുടെ ഇൻഡോനേഷ്യൻ ചക്കയിൽ നിറച്ച് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാനെടുത്ത് ഒന്നും കൂടി ആവാനുണ്ട്, എന്നാലും സാരില്ല. അപ്പോൾ ഇത് കൂടുതലുണ്ട്, അപ്പോൾ ഞാനിത് നാളേക്ക് എടുക്കാനാട്ടോ. അപ്പോൾ ഞാനിതത് ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് കടുക് വറുക്കണം. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, വറ്റൽമുളക് ഇട്ടു. പിന്നെ ഇതാ ഇതിപ്പോൾ ഞാൻ ഈ തേങ്ങയിൽ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, ചെറിയ ഉള്ളി എല്ലാം ചതച്ച് വെച്ചതാണ്. ഇതെല്ലാം അതിലേക്കിട്ട് ഉപ്പ് ഞാൻ ഈ ഇടിയൻ ചക്കയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ വേണമെങ്കിൽ ഒരു ശകലം ഇടാം, നോക്കട്ടെ, നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് നമ്മൾ അതിലിടുകയാണെങ്കിൽ പിന്നെ ഇത് നോക്കിയിട്ട് വേണം ഇടാൻ. ഞാൻ എന്തായാലും ഒരു ഒരു നുള്ളു ഇടട്ടെ, ഇതിൽ ഒരു നുള്ളു ഇട്ടിട്ടുള്ളൂ കേട്ടോ. നോക്കിയിട്ട് നമുക്ക് ഇടാം. അധികമായി പോയാൽ നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ നോക്കുക. ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. ഉള്ളി ഒരു ചുള, ചെറിയ ഉള്ളി രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമില്ല അതുകൊണ്ട്. പിന്നെ ഇടിയൻ ചക്കയല്ല, ഗ്യാസ് വരണ്ടാന്ന് കരുതി. ഇടിയൻ ചക്കയ്ക്ക് ഗ്യാസ് ഉണ്ടാവില്ലായിരിക്കും. പച്ചമുളക് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, കാരണം എരിവില്ലാത്തതാണ്. എരിവുള്ളതാണെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതി. ഒരു ചക്കയുടെ പകുതിയേ ഞാൻ എടുക്കണുള്ളൂ, പകുതി ഞാൻ എടുത്ത് വെച്ചേക്കാണ്. ഇത് നന്നായി മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. മൂത്ത മണം വരുമ്പോൾ നമുക്ക് ഇതിടാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, അതിന് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അടച്ചു വെക്കണമെന്നില്ല, വേണമെങ്കിൽ അടച്ചു വെച്ചോളൂ. ഇത് നമ്മൾ വേവിച്ചാണല്ലോ, അതുകൊണ്ട് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇടിയൻ ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഒരാൾക്കും ഇടിയൻ ചക്ക കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇൻഡോനേഷ്യൻ ചക്ക പ്ലാവ് കാരനാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളും ഇതേമാതിരി ഒരു ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ നല്ല നഴ്സറിയിൽ നോക്കി വാങ്ങിക്കണം, ഇല്ലെങ്കിൽ നന്നായിട്ട് കളിപ്പീര് പറ്റും. ഈ അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. വില ഇത്തിരി കൂടുതൽ കൊടുത്താലും നല്ലത് വാങ്ങിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you, thank you so much. Thanks for watching video. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. ടേസ്റ്റ് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനാണ്. അടിപൊളി.